എന്നോട് പല കുട്ടികളും വീപ്പക്കുറ്റി ആന്റി അല്ലേ എന്നൊക്കെ വന്ന് പബ്ലിക്കിൽ കാണുമ്പോഴേ ആ അങ്ങനെ അല്ല, അത് വിളിക്കുന്ന അങ്ങനെ ചോദിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ബോഡി ഷേമിങ് മേ ബി മീനിങ് അറിയുന്നുണ്ടാവില്ല അല്ലേ കുട്ടികൾക്ക്? അല്ല, പുതിയ കുട്ടികൾക്ക് ചിലപ്പോ മീനിങ് പോലും അറിയുന്നുണ്ടാവില്ല.
അതെ അതെ അതെ, അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്.
അതിന് എങ്ങനെയായിരുന്നു പിന്നെ?
അങ്ങനെ
ഇതല്ലേ ഫസ്റ്റ് പടം, വടക്കൻ വീരഗാഥയല്ലേ ഫസ്റ്റ്?
അല്ല, നാൽക്കവല എന്ന് പറഞ്ഞിട്ട് 2.5 വയസ്സിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, അത് കഴിഞ്ഞിട്ട്. ആ, അപ്പോ സീനിയറാ.
സീനിയർ
ആദ്യം ചെയ്ത പണി അഭിനയ, പിന്നെ സ്കൂളിൽ പോയി.
നടന്നു തുടങ്ങി കൂടെ തന്നെ അഭിനയിച്ചു എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
കുറെ സിനിമകൾ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട്.
കുറെ ആര്യനിലുണ്ടായിരുന്നു, വാത്സല്യത്തിലുണ്ടായിരുന്നു.
ചെറുപ്പകാലം ആര്യനിലുണ്ടായിരുന്നു. അതെ അതെ അതെ.
ഒരുവിധം ക്ലാസിക്കലൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം എടുത്തു നോക്കുമ്പോ ഒക്കെ നല്ല നല്ല മിന്നാരം എല്ലാം ഹിറ്റ് മൂവീസാണ്.
ബാക്കി ആ ആ
അല്ലാതെ അന്നത്തെ ഈ ചെറുപ്പകാലം, ഞങ്ങളിപ്പോ പറഞ്ഞ പോലെ അന്നത്തെ ചെറുപ്പകാലത്തിനൊരു പ്രോമിനൻസ് ഉണ്ടായിരുന്നു.
യെസ് യെസ്.
അതെ
അപ്പൊ ആർട്ടിസ്റ്റുകളെ നോട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ ആ പടത്തിലപ്പം it was not just someone ഒരു അഭിനയിച്ച് പോയി
അതെ
പോയി
അതെ
എന്നുള്ളതല്ല, ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു
എന്നുള്ളതല്ല.
അതെ
ചെറുപ്പകാലം. അതുകൊണ്ടും കൂടെ ആയിരിക്കാം അന്നത്തെ ചെറുപ്പകാലം അഭിനയിച്ച ആളുകളെ ഇന്നും ആളുകൾ.
അതെ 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 അതെ
സ്ഫടികത്തിലെ ആര്യയുടെ ക്യാരക്ടറൊക്കെ വെരി
ആ, അതെ അതെ, പല
അതെ, ആ ഞാൻ ചോദിക്കാം,
വെരി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള
അതെ
റീ റിലീസ് ചെയ്തു.
ക്യാരക്ടേഴ്സ് ആയിരുന്നു.
അത്
അതെ.
ആ റീ റിലീസ് ചെയ്തപ്പോ വിയോൺ പറഞ്ഞതുപോലായിരുന്നു, ഞാൻ ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പൊ ഞാൻ എന്നിട്ട് മക്കളോട് പറഞ്ഞു, ചിലപ്പോ അന്ന് അഭിനയിച്ചതൊക്കെ ചിലപ്പോ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല റീ റിലീസ് ചെയ്യുമ്പോ. അമ്മ അന്ന് നന്നായിട്ട് അഭിനയിച്ചതാണ്, ഇപ്പൊ ചിലപ്പോ അത്രയൊക്കെ
ഡിഫൻസ് എടുത്ത്.
ആദ്യമേ പറഞ്ഞു.
ആദ്യമേ പറഞ്ഞിട്ടാണ്. പക്ഷെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ആ റീ റിലീസിന്. അന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ ഇത്ര പ്രായമായിട്ട് ഞാൻ അന്ന് അഭിനയിച്ചത് ഒന്നുകൂടെ സ്ക്രീനിൽ കാണാന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഭയങ്കര ഒരു എന്താണ് ഒരു ഭാഗ്യം പോലെ തോന്നി.
അതെ.